ഹായ്, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ മാത്രമേ ഇല്ലൂ, അധികം ലോകലും സ്കൂളിൽ പോയിട്ടായില്ലേ. അമ്മക്കിന്ന് പണിയുണ്ട്, അമ്മ പണിക്ക് പോയിട്ടായില്ലേ. അപ്പോൾ നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ ഇന്ന് അമ്മക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ പോയിന്ന്. സർപ്രൈസ് പറഞ്ഞാൽ സർപ്രൈസ് മേക്ക് ഓവറാണ്. സർപ്രൈസ് മേക്ക് ഓവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാര്യമായിട്ട് ഇങ്ങനെ വലിയ മേക്ക് ഓവർ ഒന്നല്ല. അമ്മ ഇതുവരെ ചുരിദാർ, ടോപ്പ് അങ്ങനെയുള്ള സംഭവമൊന്നും ഇട്ടില്ല. അമ്മ ഈ ഇത്രയും നാളായിട്ട് സാരി മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. അപ്പോൾ അമ്മേൻ്റെ പ്രായമിലെ എല്ലാവരും ഇപ്പം ചുരിദാറിലിടാൻ തുടങ്ങി. കംഫർട്ടും അതാണ്. പെട്ടെന്ന് എവിടെയെങ്കിലും പോകുമ്പോൾ വേഗം എടുത്തു കൊടുക്കാനെല്ലാം സാരീനെക്കാളും എന്തുകൊണ്ടും ഇതും ചുരിദാർ തന്നെയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ കുട്ടികൾക്ക് ഡ്രസ്സെല്ലാം എടുക്കാൻ പോയാൽ അമ്മക്ക് ഒരു സെറ്റ് ചുരിദാറിൻ്റെ ഒരു സെറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. മെറ്റീരിയലാണ്, റെഡിമെയ്ഡല്ല. അപ്പോൾ ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നതായതുകൊണ്ട് മെറ്റീരിയലെല്ലാം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ ഇതുവരെയായിട്ട് അറിയില്ല. അപ്പോൾ ഇന്ന് വൈകുന്നേരം അമ്മ പണി കഴിഞ്ഞിട്ട് വരുമ്പോഴത്തേനും അതൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് അമ്മക്ക് കൊടുക്കാമെന്ന് വിചാരിക്കുന്നത്. അമ്മേൻ്റെ ഏകദേശം അതേ പ്രായമുള്ളവരെല്ലാം ഇപ്പോൾ ഇടാൻ തുടങ്ങി. അപ്പോൾ അവരിടുന്നുണ്ട് അല്ലേ, എനക്കും ഇടാലോ, അങ്ങനെയുള്ളൊരു തോന്നൽ അമ്മക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ എന്തായിട്ടും ഇടുന്ന എനിക്ക് 100% ഉറപ്പുണ്ട്. അതുകൊണ്ട് നമുക്കിന്ന് അമ്മക്ക് നല്ലൊരു ചുരിദാർ അടിച്ചിട്ട് ഇട്ടിട്ട് നമുക്ക് കാണാം. അപ്പം ഇതാണ് കേട്ടോ ഞാൻ മെറ്റീരിയൽ എടുത്തിട്ടുള്ളത്. അപ്പോൾ സൂര്യ സിൽക്സ് നിന്ന് എടുത്തതാണ്. ഇതാണ് മെറ്റീരിയൽ. ഇത് കഴുത്തിൻ്റെ അടുത്ത് വരുന്ന ഭാഗമാണ്. ഇതിൻ്റെ ബോട്ടമിൽ ഇതുപോലൊരു ഡിസൈൻ വരുന്നുണ്ട്. പാൻറ്റും സെയിം കളറാണ് പാൻറ്റ് വരുന്നത്. പാൻറ്റും ഇത് സെയിം കളറിലാണ് വരുന്നത്. പിന്നെ ഇത് ഷോള്, ചുരിദാറിൻ്റെ ഈ ഒരു ഭാഗത്തിലെ അതേ ഒരു ഡിസൈൻ വരുന്നതാണ് ഷോളിന്. ഇങ്ങനെ സൈഡിൽ അടിയിൽ ചെണ്ടലായിട്ട് വരുന്ന നല്ല അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു ഷോളാണ്. നല്ല ഷോളാണ് കണ്ടേ. അപ്പോൾ നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്യാം. സ്റ്റിച്ച് ചെയ്തിട്ട് അമ്മേനെ ഇട്ടിട്ട് കാണിക്കും കൂടി ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഈ ഒരു ഡൈനിങ് ടേബിളിൽ ഇട്ടിട്ടാണ് കേട്ടോ ഞാനപ്പം ഡ്രസ്സെല്ലാം കട്ട് ചെയ്യൽ. അപ്പോൾ നമുക്ക് ആരംഭിച്ചാലോ. അപ്പോൾ പാൻറ്റ് ഞാൻ സ്ട്രെയിറ്റ് പാൻറ്റാണ് അടിക്കുന്നത്. സ്ട്രെയിറ്റ് പാൻറ്റാണ് ഇപ്പോഴത്തെ ഏകദേശം എല്ലാവരും ട്രെൻഡിങ് ആയിട്ടുള്ളൊരു മോഡൽ വെച്ചാൽ സ്ട്രെയിറ്റ് പാൻറ്റാണ് അധികം ആൾ യൂസ് ചെയ്യുന്നത് അതാണ്. അപ്പോൾ സ്ട്രെയിറ്റ് പാൻറ്റിലെ മെഷർമെൻറ്റ് ഞാൻ ഈ തുണിയിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒന്ന് ഇനി നമുക്ക് കട്ട് ചെയ്തെടുക്കാം.
ഹായ്. അപ്പോൾ അമ്മേന്റെ ചുരിദാർ അടിച്ചിട്ട് ഇതാ റെഡി ആയിട്ടുണ്ട് കേട്ടാ. കണ്ട, ചുരിദാർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ എനിക്ക് അത് അടിച്ചിട്ട് കംപ്ലീറ്റ് ആക്കാൻ പറ്റിയിട്ടാ, ബാക്കി ഇന്നാണ് അടിക്കുന്നത്. ഇന്നലെ പിന്നെ വേറെ എന്തെല്ലോ പണിയായി, പിന്നെ മഴയല്ലേ, ഇടയ്ക്ക് കറണ്ടെല്ലാം പോയിക്കൊണ്ടിരിക്കുമ്പോൾ എനിക്കത് സ്റ്റിച്ച് ചെയ്ത് കംപ്ലീറ്റ് ആക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് എല്ലാം അടിച്ച് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് അമ്മ പണിക്ക് പോയിട്ടാ, വീട്ടിൽ തന്നെ ഉണ്ട്. എന്തോ പുറത്തെന്തെല്ലോ പണിയിലാന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് പോയിട്ട് ഇത് കൊടുക്കാം. അപ്പോൾ നമുക്ക് പോവാം. ഹലോ.
ഹലോ.
എന്ത് പരിപാടി?
അപ്പോൾ ഇന്ന് പച്ചക്കറിക്കെല്ലാം കുറേശ്ശെ വെണ്ണീരിട്ട് കൊടുക്കുന്നു. ചപ്പല കത്തിച്ച വെണ്ണീര്.
ആ.
പ്രാണിയിരിക്കുന്നു എല്ലാത്തിനും.
അപ്പൊ ഇന്ന് പണിയില്ലായിട്ടും അടങ്ങിയിരിക്കുന്ന പരിപാടിയില്ല അല്ലേ?
പണിയില്ലായിട്ട് അടങ്ങിയിരിക്കുന്ന പരിപാടിയേ ഇല്ല.
ഇതാണ് അമ്മേന്റെ ചെറിയൊരു പച്ചക്കറി തോട്ടം. അതിനെല്ലാം എന്താ ഇല കത്തിച്ച് വെണ്ണീരല്ലേ? പച്ചക്കറിക്ക് ഇല കത്തിച്ച വെണ്ണീരെ ഇട്ട് കൊടുത്തോളൂ. അടുപ്പത്തെ വെണ്ണീരിട്ട് കൊടുത്താൽ കരിഞ്ഞു പോകും അല്ലേ?
അത് വിറക് മട്ടൽ ചേരിയെല്ലാം കത്തിക്കുന്നല്ലേ, അത് ഇട്ടാലത് ഇതായി പോകും, മോശമായി പോകും.
അപ്പോൾ ആ.
പിന്നെ തണ്ട് ചപ്പല കത്തിച്ച വെണ്ണീര് നല്ലതാണ്.
അപ്പം ഞാൻ നിങ്ങൾക്കൊരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്.
പറ, എന്ത് സാധനം?
ദാ, ടാൻ ടടാൻ.
എന്ത് ചുരിദാറാ? എനിക്കടിച്ചതാ?
എനക്കല്ല, ഒരാൾക്ക് ഞാൻ അടിച്ചതാന്ന്. രസമുണ്ടോ?
രസമുണ്ട്.
കളർ ഇഷ്ടായി.
വയലറ്റ്.
നിങ്ങൾക്ക് അടിച്ചത്. അപ്പൊ നിങ്ങ ഇതുവരെ ഇട്ടിട്ടല്ല ചുരിദാറ്?
ഇല്ല,
മുമ്പ് എപ്പോ എനിക്ക് ഇട്ടിനി, പക്ഷെ കണ്ടിന്യൂസ് ആയിട്ടൊന്നും ഇട്ടിട്ടാ.
ഇട്ടില്ല.
ആ, അപ്പോ സാരി തന്നെയല്ലേ നിങ്ങൾ എപ്പോ ഉടുക്കല്? നമുക്കൊന്ന് ഇതൊന്ന് ഇട്ട് നോക്കിയാലോ? ഞാൻ നിങ്ങളെ അളവെല്ലാം ഏകദേശം മനക്കണക്കാക്കിയിട്ട് അടിച്ചിട്ടുണ്ട്. പാകന്യൊന്നും കൂടി നോക്കാം നമുക്ക്. കൈയെല്ലാം കഴുകിയിട്ട് വാ, വെണ്ണീരെല്ലാം നമുക്ക് ഇട്ട് നോക്കാലോ.
രസമുണ്ടാ?
ആ, അടിപൊളിയുണ്ട്. കളറ് നല്ലോണം ചേരുന്നുണ്ട് കേട്ടാ.
അതെയാ?
ആ, നല്ല രസമുണ്ട്. അമ്മ കളറ് നല്ലോണം ചേരുന്നുണ്ട്.
അതെയാ?
നല്ല ഡാർക്ക് എന്ന് കളർ ഇത് വയലറ്റാ.
വയലറ്റാ?
വയലറ്റ് അല്ല, ഒരു മജന്ത, ഡാർക്ക് മജന്ത പോലത്തെ കളറ്.
ഡാർക്ക്.
നല്ല രസമുണ്ട് കേട്ടാ. നല്ലോണം ചേരുന്നുണ്ട്. നല്ല അതിന് പറ്റിയ ഷാളും. അവിടെ ഞാൻ നിൽക്കുമ്പം മഴ വെള്ളം ഉറ്റിനേന്ന് ഷാളിന് കുറച്ച് നനഞ്ഞിന് തല.
അല്ലേ?
നിങ്ങളെ കാണിക്കുമ്പോൾ മുകളിൽ നിന്ന് മഴ വെള്ളം ഉറ്റി.
പുറത്തുനിന്നല്ലേ?
നല്ല രസമുണ്ടാവേ. ഇനി അപ്പം ചുരിദാറാക്കിക്കോട്ടാ, സാരിയെല്ലാം ഒഴിവാക്കിയിട്ട്.
രസമുണ്ടാ?
ആ, നല്ലുണ്ട്.
ചുരിദാർ അമ്മ അടിച്ചു കൊടുക്കും, സാരി ആകുമ്പോൾ അപ്പോൾ.
അതപ്പോൾ അമ്മക്ക് ചുരിദാർ ഇട്ടിട്ട് എങ്ങനെയുണ്ടെന്ന് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ. അമ്മേൻ്റെ പ്രായത്തിൽ എല്ലാവരും അമ്മ ഇപ്പോൾ ചുരിദാർ ഇടാൻ തുടങ്ങി. അതുകൊണ്ട് മടിയൊന്നും വേണ്ട കേട്ടോ. ഇനി എപ്പം ചുരിദാർ ഇട്ടോ. നമുക്ക് തുണിയെടുത്തിട്ട് അമ്മേരപ്പുറം പണിക്ക് പോകുന്നവർ തന്നെ എല്ലാവരും ഇടലുണ്ട്.
എൻ്റെ പിള്ളേരെല്ലാം എല്ലാവരും ഇടലുണ്ട്. ഇടലുണ്ട്.
അപ്പോൾ നമുക്ക് ഒന്നില്ലെങ്കിൽ ചുരിദാർ തുണിയെടുത്തിട്ട് ഇതേപോലെ സ്റ്റിച്ച് ചെയ്യുക, അല്ലെങ്കിൽ റെഡിമെയ്ഡ് വാങ്ങിയിട്ട് ഷേപ്പ് ചെയ്യുക, എന്തെങ്കിലും ചെയ്യുക. നല്ല രസമുണ്ട്. സാരിയും നിങ്ങൾക്ക് നല്ലോണം ചേരുവേ, പക്ഷേ ചുരിദാറും പെട്ടെന്ന് എവിടെയെങ്കിലും പോകുമ്പോൾ എല്ലാം വേഗം എടുത്തിട്ട് പോകാമല്ലോ, നല്ല സുഖമല്ലേ. സാരീനേക്കാളും നല്ലത് ഒരു കംഫർട്ട് ചുരിദാറല്ലേ. എങ്ങനെ തോന്നുന്നു നിങ്ങൾക്ക് ആദ്യമായിട്ട് ഇട്ടിട്ട്?
ആദ്യമായിട്ട് ചുരിദാറിന് നല്ലത്. മഴയത്തെല്ലാം പോകുമ്പോൾ ചുരിദാറിനല്ലേ. മറ്റേ സാരി ആകുമ്പോൾ ഇങ്ങനെ പിടിക്കണം, നനഞ്ഞാലെല്ലാം ബുദ്ധിമുട്ടാവും.
ബുദ്ധിമുട്ടാവും.
ഇതാകുമ്പം ഇട്ടാൽ കോട്ടും ഇട്ടാൽ വേഗം പോകാൻ പറ്റും.
അതെ, വേണമെങ്കിൽ അപ്പുറം ഇപ്പുറം കാല് വെച്ചിട്ട് ഇരിക്കും ചെയ്യാം വണ്ടിയിൽ, ബൈക്കിലെല്ലാം. സാരി ആകുമ്പോൾ ആവില്ലല്ലോ. അങ്ങനെ അടിപൊളി. ഹായ്.
ഹായ്.
അപ്പം എങ്ങനെയുണ്ട്? സുന്ദരിയായിട്ടില്ലേ? കുറേ നാളായി ഞാൻ വിചാരിക്കുന്നു അടിച്ചു കൊടുക്കണം. ഈ മെറ്റീരിയൽ ഞാൻ വാങ്ങി വെച്ചിട്ട് തന്നെ കുറച്ചായി. അപ്പോൾ ഇന്ന് എനിക്ക് ഇത് നല്ല വൃത്തിയിൽ അടിച്ചു കൊടുക്കാൻ പറ്റി. അപ്പോൾ അമ്മ എങ്ങനെയുണ്ട്?
സൂപ്പറാണ്.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ ചെറിയൊരു വീഡിയോ ആണ്. ഒരു അമ്മക്കൊരു ചെറിയൊരു സർപ്രൈസ്, അങ്ങനെ വലിയ സർപ്രൈസ് ഒന്നുമല്ല, ചെറിയൊരു സർപ്രൈസ് ഒരു ചുരിദാർ അടിച്ചിട്ട് കൊടുത്തു. അമ്മ അത് ഇട്ടു, നല്ല രസമുണ്ട്. എനിക്ക് ഇഷ്ടമായി കേട്ടാ. നിങ്ങൾക്ക് ഇഷ്ടമായി എന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അമ്മ വേറെ എന്തുണ്ട് വിശേഷം?
വേറൊന്നുമില്ല, ആദ്യമായിട്ട് ചുരിദാർ എടുത്തിട്ട് ഇരിക്കുന്നുണ്ട്.
അമ്മേൻ്റെ ഏകദേശം അമ്മക്ക് 50 വയസ്സായിട്ടു. അപ്പോൾ അമ്മേൻ്റെ ഏകദേശം പ്രായമില്ലവരെല്ലാം ചുരിദാർ ഇടലുണ്ട്.
എല്ലാവരും ഇടലുണ്ട്.
അമ്മേനെക്കാളും ഏജില്ലവരും ഇപ്പോൾ ചുരിദാർ ഇടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പം ഇത്രയും നാൾ അമ്മ സാരി ഉടുത്തിന്. അപ്പോൾ ഇടയ്ക്കിനി ഇടങ്ങും പെട്ടെന്ന് പോകുമ്പോൾ എല്ലാം ചുരിദാറെല്ലാം ഇടുന്ന നല്ല ഒരു ഇതാണെന്ന് എൻ്റെ അഭിപ്രായം.
അല്ല, അച്ഛനും അതിൽ എതിർപ്പൊന്നുമില്ല ഇടുന്നതിന് വേണ്ടിയിട്ട്.
അതെ.
അന്ന് ഞാൻ പറയുമ്പം പറഞ്ഞു, ആ എല്ലാവരും ഇടുന്നില്ല എനിക്ക് ഇട്ടൂടെ എന്നെല്ലാം പറഞ്ഞേ.
ആ അതെ. ആ ഇന്നില്ലേ ചുരിദാർ പറഞ്ഞ് എനിക്കൊന്നും സാരീനേക്കാളും നല്ലത് ചുരിദാറാണെന്നാണ് എൻ്റെ അഭിപ്രായം.
എവിടെയെങ്കിലും പോകുമ്പോഴെല്ലാം അതന്നെ എനിക്ക് തോന്നുന്നു നല്ലത്.
ദൂരെ യാത്രയെല്ലാം പോകുമ്പം പെട്ടെന്ന് എടുത്തിട്ടിട്ട് പോവാനും യാത്രയിൽ സുഖവും ചുരിദാറാണ്. സാരീനേക്കാളും സുഖം ചുരിദാർ ഇടുന്നത് തന്നെയാണ്. ഞാനിപ്പോൾ സാരി ഉടുക്കാത്ത കാലം മറന്നു. കുറേ നാളുകൾക്ക് ശേഷമാണ് ഇതിൻ്റെ ഇടയ്ക്ക് ഒരു എൻഗേജ്മെൻറ്റിന് പോകുമ്പോൾ ഞാൻ സാരി ഉടുത്തിന്. അധികം ഇപ്പോൾ കല്യാണത്തിനായാലും കുറച്ച് വർക്കിൻ്റെ ചുരിദാറെല്ലാം അങ്ങനെയാണ് എടുക്കൽ. സാരി എടുക്കൽ കുറവ് തന്നെയാണ് ഞാനായാലും. അപ്പോൾ സാരി ഇഷ്ടമാണ്. മുമ്പെല്ലാം ചെറുതുണ്ടാകുമ്പം അമ്മേൻ്റെ സാരി അമ്മ എവിടെയെങ്കിലും പോയി വന്നാൽ അമ്മേൻ്റെ സാരി അഴിച്ചിട്ട് അത് എടുത്ത് ഉടുത്ത് കളിക്കലാന്ന് എനിക്ക് പണിയുണ്ടായിരുന്നു. പിന്നെ കല്യാണം കഴിഞ്ഞതിന് ശേഷം സാരിയോടില്ല കമ്പെല്ലാം പോയി.
അതിൻ്റെ മുമ്പ് എപ്പോൾ എടുത്ത് നോക്കും അല്ലേ?
എപ്പോൾ ഉടുത്ത് നോക്കും സാരി.
അപ്പോൾ സാരി നല്ലതെന്നല്ല, നല്ലത് തന്നെയാണ്. പക്ഷേ ഇപ്പോഴത്തെ ഒരു ഇത് വെച്ച് നോക്കുമ്പോൾ ചുരിദാർ എല്ലാവരും ഇടുന്നതുകൊണ്ട് നമുക്ക് അങ്ങനെ അടിച്ചു കൊടുത്തു എന്നേലും. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. അപ്പം അമ്മ, നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റും കൂടി ചെയ്യണേ.
എല്ലാവരും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യണം.
അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും By.
Bye bye.